നമുക്കിന്ന് ഉണക്കച്ചെമ്മീനും മാങ്ങയും കൂടിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു കറി വയ്ക്കാം. അപ്പോൾ നമ്മൾ ഉണക്കച്ചെമ്മീൻ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മാങ്ങ മൂവാണ്ടൻ മാങ്ങയാണ്, ഒരു 2 പൂള് മൂവാണ്ടൻ മാങ്ങയും നുറുക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് 2 പച്ചമുളക് ഇട്ടു. വളരെ സിമ്പിളായിട്ടുള്ളൊരു കറി. 2 വേപ്പില ഇട്ടു, 2 പച്ചമുളക് ഇടുക. പറഞ്ഞത് തെറ്റിപ്പോയതാണ്. ഇനി നമുക്ക് അതിലേക്കൊരു അരപ്പ് ഉണ്ടാക്കിയെടുക്കാം. നാളികേരം അരച്ച് വെക്കണ കറിയാണ്. കുറച്ച് നാളികേരം, ചെറിയ ഉള്ളി, പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട്. എനിക്കിത്തിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇടാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 3/4 സ്പൂണോളം മുളക് പൊടി. ഇത് നന്നായി അരച്ചെടുത്തിട്ട് വരാം. നന്നായി അരച്ചെടുക്കട്ടെ, കാണിച്ചു തരാം. അരച്ച് കഴിഞ്ഞതിന് ശേഷം ലൈറ്റ് ചൂടുവെള്ളം ഒഴിക്കുക, കാരണം ഫ്രിഡ്ജിൽ വെച്ച നാളികേരം അപ്പോൾ അത് നന്നായി അരയാൻ വേണ്ടിയിട്ടാണ് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് കുറച്ച് പച്ചവെള്ളം കൂടി മിക്സ് ചെയ്ത് ഒന്ന് കറക്കിയതിന് ശേഷം അരച്ചെടുത്തിട്ട് നമ്മുടെ നാളികേരമൊക്കെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് ചട്ടിയിലേക്ക് ഒഴിക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കറിയൊന്ന് റെഡിയാക്കി കൊടുക്കാം. ഒരുപാട് വെള്ളം ചേർക്കേണ്ട കാര്യമില്ല, കാരണം വലിയ കഷ്ണമൊന്നുമല്ലല്ലോ, ഈ ഉണക്കച്ചെമ്മീനല്ലേ. അപ്പോൾ പെട്ടെന്നത് ശരിയായി കിട്ടും. ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പിട്ട് കൊടുക്കാം. നോക്കിയിട്ട് ഇനി ഇടാം. കറി ഒന്ന് തിളച്ച് വരട്ടെ. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായി വറ്റി വന്നാൽ നമുക്ക് ഉള്ളി മൂപ്പിച്ച് ഒഴിക്കാതിരിക്കും.
ഇപ്പുറത്ത് നമ്മൾ പയറുപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ ഉണക്കച്ചെമ്മീനും മാങ്ങയും കറിയും പയറുപ്പേരിയാണ് കേട്ടോ ഇന്നത്തെ കോമ്പിനേഷൻ. നമ്മൾ ഉള്ളി മൂപ്പിച്ചിട്ട് ചതച്ച മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിലേക്ക്. പയർ കൊടുത്താൽ നാടൻ പയറാണ്. അപ്പോൾ അതൊന്ന് കുക്കറിൽ ഇട്ടിട്ടൊക്കെ വിസിലടിപ്പിച്ച് അതൊന്ന് ഉപ്പേരി റെഡിയാക്കി വെച്ചാൽ വേവിച്ച വെള്ളം ഒന്ന് വറ്റി വന്നാൽ പയറുപ്പേരി റെഡി. ഇപ്പം സമയം രാവിലെ 5:45 കേട്ടോ. 5:45. ആ വെള്ളം ഒന്ന് വറ്റി വന്നോട്ടെ. പെട്ടെന്ന് ഉപ്പേരി റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുക്കറിലിട്ട് വിസിലടിച്ചതാണ്. അപ്പോൾ അതിൽ ചെറുതായിട്ട് ഇത്തിരി വെള്ളമുണ്ട്, ഒന്ന് വറ്റി വരണം. കറി റെഡി ആയിട്ടുണ്ട്. നമ്മളത് ഇറക്കി വെച്ചിട്ട് ഉള്ളി മൂപ്പിച്ചൊഴിക്കാൻ പോവാണ്. ഇതേണ്ട, ആവശ്യത്തിന് കുറുകിയിട്ടുണ്ട്. ഇനി ഇരുന്നൊന്നും കൂടി കട്ടിയാവും. ഒരു കുഞ്ഞിക്കറി. രണ്ട് ഉള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. രണ്ട് വേപ്പില ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഒഴിക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറിയിലേക്കുള്ള ഉള്ളി മൂപ്പിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ കറിയുടെ പണി കഴിഞ്ഞു. ഓക്കെ, നമ്മുടെ ഉണക്ക ചെമ്മീനും മാങ്ങയും കറി കുറേ നാളായി ഇത് വെച്ചിട്ട്. അപ്പോൾ ഇന്നൊരു ചേഞ്ച് ആവട്ടെ എന്ന് വിചാരിച്ചു. ഉണക്ക ചെമ്മീൻ മാങ്ങയൊക്കെ പണ്ട് ഒരുപാട് കാലം കുറേ നാൾ മുന്നേ വെച്ചിട്ടുള്ളതാണ്. ചക്കക്കുരും ചെമ്മീനൊക്കെ വെക്കാറുണ്ട്, പക്ഷെ ഇങ്ങനെ വെച്ചിട്ട് കുറേ ആയി. അപ്പം അങ്ങനെ.